മാർച്ച് 31 മാധവിക്കുട്ടിയുടെ ജന്മവാർഷിക ദിനം. 1932 മാർച്ച് 31-ന് പാലക്കാട് ജില്ലയിലെ പുന്നയൂർക്കുളത്ത് നാലപ്പാട്ട് തറവാട്ടിൽ പ്രശസ്ത കവയിത്രി നാലപ്പാട്ട് ബാലമണിയമ്മയുടെയും VM നായരുടെയും മകളായാണ് മാധവിക്കുട്ടി ജനിച്ചത്. കമല എന്നാണ് യഥാർത്ഥ നാമധേയം. 13-ാം വയസ്സിൽ വിവാഹിതയായി. മാധവിക്കുട്ടി എന്നത് തൂലികാ നാമമാണ്. എന്നാൽ യഥാർത്ഥ പേരായ കമലാദാസ് എന്ന പേരിലാണ് ഇംഗ്ലീഷിൽ കവിതകൾ എഴുതിയിരുന്നത്. പിൽക്കാലത്ത് ഇസ്ലാം മതത്തിൽ ചേരുകയും കമലാ സുരയ്യ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. 10-ാം വയസ്സിൽ മാതൃഭൂമിയിൽ ആഴ്ചപ്പതിപ്പിൽ വന്ന കുഷ്ഠരോഗിയാണ് ആദ്യ കഥ. 1955-ൽ ആദ്യ കഥാസമാഹാരമായ മതിലുകൾ പുറത്തിറക്കി. Summer in Calcutta, The Distance, Old Play House, Best of Kamala Das തുടങ്ങിയവയാണ് പ്രധാന ഇംഗ്ലീഷ് കവിതാ സമാഹാരങ്ങൾ. ഇവയിൽ ചിലത് മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ, Asian World Prize, Kent Award, Asan World Press തുടങ്ങി കഥയ്ക്കും കവിതയ്ക്കുമായി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 1984-ൽ World Academy of Arts and Cultural D.Litt ബിരുദം നൽകി ആദരിച്ചു. 1984-ൽ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരത്തിന് മാധവിക്കുട്ടിയുടെ പേര് നിർദ്ദേശിക്കപ്പെട്ടു. പോയിന്റ് മാസികയുടെ ഓറിയന്റ് എഡിറ്റർ, ബഹുതന്ത്രികയുടെ ഫൗണ്ടർ എന്നിങ്ങനെ ഒട്ടേറെ പ്രസ്ഥാനങ്ങളുടെ തലപ്പത്തിരുന്നിട്ടുണ്ട്. പൊതു തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിൽ മത്സരിച്ചു. 2009 മെയ് 31-ന് മാധവിക്കുട്ടി എന്ന അനുഗ്രഹീത എഴുത്തുകാരി ഈ ലോകത്തോട് വിട പറഞ്ഞു.